ഡാ, ഇത് കഴിച്ചോട്ടാ.
ദർശന ദർശനയുടെ പോലെ അല്ലേ ഉണ്ടെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ദർശന പോലെ ഇന്നുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ എല്ലാരും. ഞാനും ഡാനും ഒറ്റയ്ക്കാണ് ഇപ്പോൾ വീട്ടില്. പൊന്നും ലിബിയും കൂടിയിട്ട് അവളുടെ വീട്ടിൽ പോയി. വെക്കേഷൻ അല്ലേ. അപ്പം ഇവിടെ ഞാനും ഡാനും കൂടി സിനിമ കാണലും പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്. അപ്പം ഇന്ന് നമ്മൾ ലിബിനും പൊന്നിനൊക്കെ ആയിട്ട് ചെറിയൊരു യാത്ര. യാത്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ യാത്ര എന്നല്ല,
തീർത്ഥാടന യാത്ര.
തീർത്ഥാടന യാത്ര. അതായത് ഇവിടെ അടുത്തുള്ള കുറച്ച് പള്ളികൾ ഒക്കെ പോവാണ്.
അപ്പോണ് അപ്പോണ്
ഇറങ്ങാൻ പോയല്ലോ.
ടൈറ്റാനിക്.
ഞാൻ പിച്ചില്ലേ? നീ എന്നെ പിച്ചണ? ഏ? ഏ? നിന്നെ പിച്ചണ?
അപ്പോണ്
ഏ? ഇതെന്താ ഉണ്ടാക്കി കൊടുക്കണ ഏ?
അപ്പോണ് പോണ്.
ഡാനുവിന്റെ പല്ലൊന്ന് കാണിച്ചേ. ഡാനുവിന്റെ പല്ല് കമ്പ്യൂട്ടർ കേട്ടാ, കണ്ട?
ചായ ഉണ്ടാക്കാട്ടോ ഏട്ടന്. ഇതിലേ ഒരു മുക്കാ കപ്പ് മതി ചായ ഞാൻ വെക്കാം.
പഴംപൊരിയോ?
ചൂടുണ്ടാവും ഇത്തിരി. ലിബിയുടെ വീടാന്നൊക്കെ പറഞ്ഞോ? അത് നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ലിബിയുടെ വീടാണിത്.
ആ, അതെടുത്ത് അടിവരയിട്ട് പറയണം.
ആ, ഏത് ലിബിയുടെ മമ്മിയാണ്.
ആ,
ലിബിയുടെ മമ്മീനൊക്കെ അറിയാം, പഴയ വീഡിയോയിലൊക്കെ ഉണ്ട്.
വീടാണ് ഞാൻ പറഞ്ഞത്. എന്റെ മമ്മീനെ അറിയാന്ന് എനിക്കറിയാം.
ഹോം ടൂറാണ്.
ആ, മമ്മി നമ്മുടെ എന്റെ
ഹോം ടൂറ്.
അത് കളിക്കില്ലേ?
മമ്മി മോശല്ലേ?
മമ്മി പണ്ട് പറഞ്ഞതാ മോളെ ആ വീഡിയോയിലൊക്കെ കേറി നിന്നോന്ന് ഓർമ്മയില്ലേ? ആ ചെക്കൻ വീട്ട ഫോണും പിടിച്ചൊരു പോക്ക് പോന്ന്. എന്റെ വേറെ ഏട്ടന്റെ പണ്ടത്തെ ആവുന്നു അല്ലേ?
എന്റെ പണ്ടത്തെ എന്താണ്?
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ. കുട്ടിയാകെ ഞാൻ കഴുകാം.
വേണ്ട, കഴിഞ്ഞ ഒരു ചായ ഉണ്ടാക്കി കൊടുക്ക്.
എന്തോ
ഞങ്ങള് വരും വരുന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല അല്ലേ പന്ന?
പഴംപൊരി വേണം, പഴംപൊരി വേണം എനിക്ക്.
കൊണ്ടാക്കി പനിക്ക് കൊണ്ടാക്കി.
ആ, പഞ്ഞിക്ക് ഉണ്ടാക്കി.
അപ്പൊ പോണ്.
ഏ, ഇപ്പൊ നമ്മള് വേറെ സ്ഥലത്തേക്ക് പോണം, മേമേനാണ് പോണം.
എനിക്കില്ല.
വേണ്ട, പിന്നെ തിന്നാ.
ആരാ?
ആരാ നോക്കട്ടെ.
മമ്മി ഇപ്പൊ ഭയങ്കര
ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ ആണല്ലോ.
മോളുടെ വോയിസ് വേണമെന്ന് മാത്രമേ ഒന്ന് പറയണേ ഒന്ന് പറയണേ.
ഇനി ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നു, ഇല്ല, എന്തായിക്കോട്ടെ.
ഗുഡ് ലൈഫ് ഒക്കെ ആണല്ലോ.
ഞങ്ങള് പുരോഗമിച്ചടാ.
ആ, നിങ്ങള് നിങ്ങളെ ഫ്രിഡ്ജ് വർക്കാവില്ലേ?
വർക്കായി ഇന്നലെ വന്നു.
ആയാ.
റോസ്റ്റ് എവിടെയാന്നാ ചോദിച്ചേ?
അത് റോസ്റ്റൊക്കെ തീർന്നു.
റോസ്റ്റ് നമ്മള് ചോ- ചട്ടിയില് ചോറിട്ട് തിന്നു.
ഓ, നല്ല
അയ്യോ,
എന്താ സാധനം?
നിനക്ക് ഞാൻ
ചെമ്മീൻ.
ചെമ്മീനാ?
നല്ലതായിരുന്നു കേട്ടോ കൂട്ടാട്ടാ. ഞങ്ങൾ എടുത്തിട്ടില്ല അല്ലേ? നല്ല ചെമ്മി. മമ്മി കൊറേ നേരം ഇരുന്നിട്ടോ.
ചെമ്മീനും പഴംപൊരി എങ്ങനെ ഉണ്ടാവും? ബീഫും പഴംപൊരിയും പോലെ.
നല്ലതായിരിക്കും.
ചെമ്മീൻ തരില്ല.
ഏ ഞാൻ മുഴുവൻ പറക്കി തിന്നല്ലേ, ഇവർക്ക് വേണ്ട ചോറിനാൻ.
അത് വേറെ കറി ഉണ്ടാക്കും.
ഒരു വേറെ
മതിടാ.
അതുകൊണ്ടുണ്ട്. ഈ ചെമ്മീനൊന്നും ഇല്ല, അത് രണ്ട് കഷ്ണമുള്ളൂ.
ആ, അത് പറക്കി തിന്നാ പിന്നെ എങ്ങനെയാ ചെമ്മീൻ ഉണ്ടാവുന്നത്?
ശരിക്കില്ല. ദാ പുറകില് മുട്ടുന്നുണ്ട്, പുറകില് മുട്ടുന്നുണ്ട്.
എവിടെ? അയ്യാ, ആ സൈഡിൽ കൂടെ പോയിട്ട് ഇത് കൂടെ വന്നാ.
ആ ആ അതാ
ആ അതാ വരണം.
അങ്ങനെ ഇടയ്ക്ക് വരാറുണ്ട്.
പൊന്നെങ്ങനെ ഇത് കൂടെ വന്നേ? ഏ
എന്താ സന്തോഷം. ഇനി ല- വല്ല ലൈറ്റ് ഇടാണ്ടോ? ഇനി ലൈറ്റ് ഈ കുടുംബത്തിൽ ഇടാണ്ടോ? ഇനിയിപ്പോ ഈ ലൈറ്റ് ഇട്ടേ, ഇനി ലൈറ്റ് ഇട്ടേ.
എന്താണ്?
ഞാനിവിടെ പഴംപൊരി തിന്നിയാ.
ഡാനി അവിടെ ഉണ്ട്.
കുട്ടിക്ക് പഴംപൊരി വേണോ?
ഞങ്ങളെ കാണാൻ.
ആ മേമേനെ കാണാനാ പോണം നമ്മള്.
അമ്മേമ്മ കാണാൻ പോവാ. ഏട്ടാ ചായ കുടിച്ചു നോക്കിയേ.
എല്ലാ സ്വിച്ച് ഇട്ടാ.
ടൈഡിലൊക്കെ ഏരിയലിനൊക്കെ വില കുറവാണോ നീ?
ടൈല് ഏരിയയിലാണ് കൂടുതൽ. ടൈല് നല്ലത്. ഞാൻ ടൈലുണ്ടാവില്ലല്ലോ വെച്ചിട്ടാ.
പൊന്നിന് എല്ലാ സ്വിച്ച് ഇട്ട് വെക്കണം.
അത് അത് സന്ധ്യയാകുമ്പോ ഓഫാക്കും, സന്ധ്യയാകുമ്പോ ഓഫാക്കും.
ഫാനാണെങ്കിൽ ഫാനാണെങ്കിൽ ഫുൾ സ്പീഡിൽ ഇടണം.
അത് അതങ്ങനെ ഗുണമുണ്ട്. പകലിട്ട് വെക്കാൻ സന്ധ്യക്ക് ഓഫാക്കാം.
ഏയ്, നല്ല സന്തോഷത്തിലാണല്ലോ പൊന്നോ.
ഡ്രസ് മാറണം. അപ്പൊ ചായ വേണ്ട, ചായ കുടിക്കേ.
പൊന്നു ഒളിച്ചിരിക്ക അവിടെ. പൊന്നു ലിബി മുടി കെട്ടി വെക്കണത് എനിക്കും ഇഷ്ടമല്ല, പൊന്നൂനും ഇഷ്ടമല്ല.
ഏ, കാണാം. മറ്റേ ദർശനയുടെ പോലെയാണോ?
ദർശനയുടെ പോലെ.
സിനിമയിലില്ല അങ്ങനെ
ആ ദർശനയുടെ പോലെ തന്നെ ഉണ്ട്. പൊന്നു എപ്പോ കണ്ടാലും മുടി കെട്ടി വെച്ചേണ്ട ആ ക്ലിപ്പ് എടുത്ത് മാറ്റിയിട്ട് അഴിച്ചിടും.
എന്താണ്? എന്താണ്?
ഡാനു അവിടെ പഴംപൊരി തിന്നിയ. നീ അവനെ ഡിസ്റ്റർബ് ചെയ്യരുത് ഡാ.
ആരാ?
ഇത് കഴിച്ചോട്ടാ.
എന്താ ദർശന ദർശനയുടെ പോലെ അല്ലേ?
ദർശന
ഉണ്ടെന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഡസ്റ്ററിനെ പോലെ ഇന്നുണ്ടെന്ന് കമന്റ് ചെയ്തോളൂ എല്ലാരും.
പോവാ.
അമ്മ വരണ്ടേ?
മമ്മി.
ആ, അമ്മയും മമ്മിയൊക്കെ വരട്ടെ.
പോവാ പോവാ.
പോവാ പോവാ.
ഇത് ബാക്കിൽ വെക്കാട്ടാ. കാറേ ഒന്ന് കഴുകായിരുന്നു.
ഏ കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്. കാറ് ഞാൻ ഉണ്ടായിരുന്നു വെച്ചെങ്കിൽ ചന്ത എന്തുമായിട്ട് കാറിന്റെ ഉള്ളിലും പുറത്തൊക്കെ അഴുക്ക്.
ദാനു. എന്താ ദാനു? അമ്മ ദാനു.
മോശം മോശം.
എന്താ ദാനു?
ഞാനിവിടെ നിന്നോട്ടെ.
ഈ ചെറുക്കൻ ഇവിടെ ഇരുത്തുന്നത് അപകട, സാരമില്ല.
അമ്മ ദാനു.
ഞാൻ മുമ്പിലാണോ?
ആ
വിരഹല്ല, വിഹക.
വിഹഗ.
വിഹക വീക്ഷണം.
ആ സംഭവങ്ങൾ കാണുന്നില്ലേ ഗൈസ്?
ആ, അവിടെ ആ വിദൂരതയിൽ കാണുന്നതാണ് കുന്നംകുളം മെട്രോപൊളിറ്റൻ.
സെന്റ് മേരീസ് എന്തോന്ന് ഞങ്ങൾ അറിയില്ല. മേരി സൈമനും ഫ്ലെമിൻ സൈമനൊക്കെ ചോദിക്കേണ്ടി വരും.
ഉം.
അതുകൊണ്ട് ഇറക്കൂട്ടാ. പൊന്നൂന് ഇഷ്ടായി തോന്നണൂട്ടാ.
ഇത് പഴയേതോ ലിപിയിൽ എഴുതിയിട്ടുള്ളതാണ്. അപ്പം ഇത് ഈ ചരിത്രപരമായിട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പള്ളിയാണ് ആർത്താറ്റ് പള്ളി. ഇതിൻ്റെയൊക്കെ ചരിത്രം പറഞ്ഞു തരണമെന്നുണ്ട്, പക്ഷെ എനിക്കറിയില്ല. എന്തായാലും ഈ പള്ളി ഒരു സംഭവമാണെന്ന് എനിക്കറിയാം. ഏഷ്യയിലത്തെ ഏറ്റവും വലിയ സെമിത്തേരി ഉള്ളത് ഇവിടെയാണ്. കാണിച്ചു തരാം കേട്ടോ. പള്ളി നല്ല രസമുള്ള പള്ളിയാട്ടോ കാണാൻ. ഒരു പഴമയുടെയും പുതുമയുടെയും ഒരു ഒരു സംഭവമൊക്കെ ഉണ്ട്. കണ്ട വലിപ്പം കണ്ട അവിടുത്തെ ശവക്കോട്ട, എന്തോരം വലിപ്പം നമുക്ക്. ഇത് പണ്ട് കാലത്ത് ശവമൊക്കെ കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്. ഇതിത്ര ആധികാരികമായി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പപ്പയുടെ അമ്മയുടെ അമ്മ മരിച്ചപ്പോൾ ഇങ്ങനൊരു വണ്ടിയിലാണ് കൊണ്ടുവന്നത്. ഇവിടെ അല്ല കേട്ടാ, പഴഞ്ഞിൽ. കണ്ട എത്ര ഏരിയ നോക്കിയത്, പരന്ന് കെടുക്കാണ്. മുന്നോടെ എന്താ പരിപാടി?
ആ പോവാ.
എണ്ണ തൊടണ്ടേ മർത്തമ്മക്കാർക്ക് ഒരു ഭക്തിയുടെ കുറവ്.
പോവാ. ആ പോവാ.
മോനെ വായോ ഇനി.
പോവാ.
നമ്മുടെ സ്കൂളിലത്തെ നല്ല ഭംഗിയുണ്ടല്ലോടാ.
ആ, ഞാൻ കണ്ടു. ആ,
ഇവിടെയാണ് പൊന്നുൻ്റെ അല്ല ഡാനുവിൻ്റെ സ്കൂള്.
ഞങ്ങളുടെ സ്കൂളുകാരല്ലേ?
ആ ഗേറ്റിൽ കൂടി
ഞങ്ങൾ ആ പള്ളിക്ക് പോകുള്ളൂ.
അപ്പോൾ ആർത്താറ്റ് പള്ളി കണ്ടില്ലേ, ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ആർത്താറ്റ് പള്ളി.
പോയി. ആ പോയി.
ആ പോയി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ.
പോയ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും
അയ്യന്നൂര് പള്ളിയും കൂടെ ഉണ്ട്. അഞ്ഞൂറ് പള്ളി.
അഞ്ഞൂറ് പള്ളി ഭയങ്കര ലെങ്തോ, നമുക്ക് പോവാം.
ആ
പോയി.
അപ്പോൾ okay, bye Bye Mannu,
second part. Bye bye പറയൂ മമ്മി, ബൈ പറയൂ.
ബൈ.
ബൈ ബൈ.
അപ്പോൾ ഓക്കെ ബൈ.
ആ ബൈ ബൈ ബൈ. അല്ല വലിയ മമ്മിയുടെ
ചാത്താൻ പറ്റില്ല അത്.
പൊന്നൂന്റെ താത്താൻ പറ്റുള്ളൂ അല്ലേ?
ആ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പോയ.
നമ്മളിനി വേമയി അവിടെ.